ഇന്ത്യയിൽ വോട്ടവകാശം എന്നത് ഭരണഘടനാപരമായ അവകാശമാണ്. ആർട്ടിക്കിൾ 326 പ്രകാരം വോട്ടവകാശം ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നു. നമ്മൾ നമ്മുടെ സമ്മതിദായക അവകാശം വോട്ടായി രേഖപ്പെടുത്തി എന്നതിന്റെ തെളിവായാണ് നമ്മുടെ ഇടം കൈയിലെ ചൂണ്ടുവിരലിൽ പുരട്ടിത്തരുന്ന നീലമഷി. ആ വോട്ടർ മഷി തട്ടി NSS വോളണ്ടിയറായിരുന്ന വിദ്യാർത്ഥിനിയുടെ വിരലുകൾക്ക് പൊള്ളലേറ്റിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കിടെ വോട്ടർ മഷി തട്ടിയാണ് വിദ്യാർത്ഥിനിയുടെ വിരലുകൾക്ക് ഗുരുതരമായി പൊള്ളലേറ്റത്. ഫറൂഖ് സ്വദേശിനിയായ +1 വിദ്യാർത്ഥിനിയുടെ ഇടതുകൈ വിരലുകൾക്കാണ് മഷി പുരണ്ട് പൊള്ളലേറ്റത്. ചാലിയം ഉമ്പിച്ചി ഹാജി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വോളണ്ടിയറായ വിദ്യാർത്ഥിനിക്ക് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി ലഭിച്ചത് ഫറൂഖ് കോളേജ് ALP സ്കൂളിലാണ്. ഇവിടെ ഭിന്നശേഷിക്കാരായ ആളുകളെ VOTE ചെയ്യിക്കുന്നതിന് സഹായിക്കലായിരുന്നു ഡ്യൂട്ടി. എന്നാൽ സ്കൂളിലെത്തിയപ്പോൾ 93-ാം നമ്പർ ബൂത്തിൽ VOTE ചെയ്യാനെത്തിയ ആളുകളുടെ വിരലിൽ മഷി പുരട്ടലായിരുന്നു ഡ്യൂട്ടി. 10 മുതൽ 2 വരെ വിദ്യാർത്ഥിനി മഷി പുരട്ടാനിരുന്നു. തുടർന്ന് വീട്ടിലെത്തിയപ്പോൾ ഇടതു കൈകൾക്ക് കഠിനമായ വേദന അനുഭവപ്പെട്ടു. തുടർന്ന് ചെറുവണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി ചികിത്സ തേടുകയായിരുന്നു. വിദ്യാർത്ഥിനി എഴുതുവാൻ ഇടതു കൈയാണ് ഉപയോഗിക്കാറ്. അതുകൊണ്ടാണ് ഇടതു കൈയിലെ ചൂണ്ടുവിരലിനും നടുവിരലിനുമിടയിലായി പൊള്ളലേറ്റത്. സംഭവമറിഞ്ഞ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരും വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം വോട്ടറുടെ വിരലിൽ മഷി പുരട്ടുന്നതും വോട്ടർ സ്ലിപ്പുകൾ നൽകുന്നതും പോളിംഗ് ഉദ്യോഗസ്ഥരുടെ ചുമതലയിൽപ്പെട്ടതാണ്. കുറ്റ്യാടി നിയമസഭാ നിയോജക മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ പോളിംഗ് ഡ്യൂട്ടിയിൽ ഏർപ്പെട്ട ഉദ്യോഗസ്ഥരിൽ ചിലർക്ക് വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്ന് പൊള്ളലേറ്റു. വലതു കൈയിലെ വിരലുകൾക്കാണ് പൊള്ളലേറ്റിട്ടുള്ളത്. വിരലിന്റെ അഗ്രഭാഗത്തെ തൊലി പൊളിഞ്ഞുപോയ ഉദ്യോഗസ്ഥരുമുണ്ട്. സെക്കൻഡ് പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് കൂടുതലായും പൊള്ളലേറ്റത്. വോട്ടിംഗ് രജിസ്റ്ററിൽ വോട്ടറുടെ ക്രമ നമ്പറും തിരിച്ചറിയൽ കാർഡ് നമ്പറും ചേർത്ത് ഒപ്പുവെക്കുകയും വിരലിൽ മഷിയടയാളം പുരട്ടുകയും ചെയ്യുന്ന ജോലി ഇവർക്കായിരുന്നു. പോളിംഗ് വേഗത്തിലാക്കാനുള്ള വ്യഗ്രതയിൽ വിരലിൽ മഷി പുരളുന്നത് കാര്യമാക്കാതെ പണിയെടുത്തതാണ് പൊള്ളലേൽക്കാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. കയ്യുറയോ മറ്റ് സുരക്ഷാ ഉപകരണങ്ങളോ അനുവദിച്ചിരുന്നില്ല. മഷി പുരട്ടാൻ 5 സെന്റിമീറ്റർ പോലും വലിപ്പമില്ലാത്ത ബ്രഷാണ് നൽകിയത്. കയ്യിൽ പുരളുന്ന മഷി തുടയ്ക്കാൻ ചെറിയ കോട്ടൺ വേസ്റ്റും. കുറ്റ്യാടി മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒട്ടേറെ പേരാണ് പൊള്ളലേറ്റ സംഭവം പങ്കുവച്ചത്. വോട്ടേഴ്സ് ഇങ്ക് അല്ലെങ്കിൽ ഇന്റലിജിബിൾ ഇങ്ക് കള്ളവോട്ട് തടയാനാണ് സാധാരണമായി ഉപയോഗിക്കുന്നത്. വോട്ടിംഗ് ക്രമക്കേടുകൾ തടയാനായി ഉപയോഗിക്കുന്ന ഈ മഷി പുരട്ടേണ്ടത് പോളിംഗ് ഓഫീസറാണ്. നമ്മുടെ കയ്യിലൊഴിക്കുന്ന ഈ മഷി ഉണ്ടാക്കാൻ അനുവാദമുള്ളത് ഒരേ ഒരു കമ്പനിക്ക് മാത്രമാണ്. കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന Mysore paints and varnish limited ആണ് ആ കമ്പനി. 1962-ൽ കേന്ദ്ര നിയമസഭാ മന്ത്രാലയം National Physical Laboratory, National Research Development Corporation എന്നിവയുമായി സഹകരിച്ചാണ് വോട്ടേഴ്സ് ഇങ്ക് വിതരണം ചെയ്യാനുള്ള കരാറിൽ MPVL-ഉമായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒപ്പുവെക്കുന്നത്. കയ്യിലിട്ടാൽ വെറും 40 സെക്കൻഡ് കൊണ്ട് ഉണങ്ങിപ്പിടിക്കുന്ന ഈ ഇങ്ക് സിൽവർ നൈട്രേറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ചർമ്മത്തിലെ പ്രോട്ടീനുമായി ഇഴുകിച്ചേരുന്ന ഈ മഷി ഡെഡ് സെൽസ് മാറി പുതിയ സ്കിൻ വരുന്നതോടെ മായാൻ തുടങ്ങും. മുമ്പ് പോളിയോ എടുത്ത കുട്ടികളെ തിരിച്ചറിയാനും ഇതിന്റെ കോൺസെൻട്രേഷൻ കുറഞ്ഞ മഷി ഉപയോഗിച്ചിരുന്നു. പിന്നീട് കോവിഡിന്റെ സമയത്തും വാക്സിൻ എടുത്തവരെ തിരിച്ചറിയാനും ചിലയിടത്ത് ഈ മഷി ഉപയോഗിച്ചിരുന്നു.